മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റെടുത്തിട്ട് ആറുമാസം പിന്നിട്ടിരിക്കുന്നു. T D P J D U സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ് B J P സർക്കാർ രൂപീകരിച്ചത്. എന്തായാലും നൂൽപ്പാലത്തിലൂടെ മുന്നോട്ട് പോകുന്ന മോദി സർക്കാരിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കുവാൻ കർഷക സമരം കൊടുമ്പിരി കൊള്ളുകയാണ്. നാനൂറ് സീറ്റെന്ന ബി ജെ പിയുടെ മോഹം വാടിക്കരിഞ്ഞതിന് പിന്നിൽ കർഷക സമരത്തിനും വലിയ പങ്കുണ്ട്. കാരണം പഞ്ചാബ്, ഹരിയാന പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക് കിട്ടിയത്. കർഷകരോടുള്ള അവഗണന രണ്ടാം എൻ ഡി എ സർക്കാരും തുടർന്നതോടെയാണ് കർഷകർ പ്രക്ഷോഭം ശക്തമാക്കിയതും ബി ജെ പി സർക്കാർ പ്രതിസന്ധിയിലേക്ക് മാറിയതും എന്ന് കാണാം. എന്തായാലും കർഷക സമരത്തിന്റെ നീണ്ട ഇടവേള അവസാനിക്കുകയാണ്. രാജ്യത്തിന്റെ തലസ്ഥാനത്തേക്ക് കർഷകർ മാർച്ച് ചെയ്യുന്നു. മോദി സർക്കാരിനെ ഈ നീക്കം വലിയ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പഞ്ചാബിൽ നിന്നുള്ള കർഷകരുടെ ഡൽഹി മാർച്ചിന് തുടക്കം കുറിച്ചിരിക്കുന്നു. മിനിമം താങ്ങുവിലയിൽ നിയമപരമായ ഉറപ്പുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷകർ മാർച്ചുമായി മോദിയുടെ മൂക്കിൻ തുമ്പിലേക്ക് പടനയിക്കുന്നത്. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ നിന്ന് നൂറ്റിയൊന്ന് കർഷകർ കാൽനടയാണ് അയാണ് ഡൽഹിയിലേക്ക് ജാഥ നടത്തുന്നത്. സംയുക്ത കിസാൻ മോർച്ച, കിസാൻ മസ്ദൂർ മോർച്ച എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഡൽഹിയിലേക്ക് ജാഥ നടത്തുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് മാർച്ച് ആരംഭിക്കുകയെന്ന് സംയുക്ത കിസാൻ മോർച്ച നേതാവ് സർവാൻ പർസിംഗ് പന്തേർ അറിയിച്ചു. തികച്ചും സമാധാനപരമായാണ് ജാഥ നടത്തുക എന്ന് കർഷകർ പറയുന്നു. സമരത്തെ എങ്ങനെ നേരിടുമെന്ന് സർക്കാരിന് തീരുമാനിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസ് തടഞ്ഞതിനെ തുടർന്ന് ഹരിയാനയ്ക്ക് സമീപം ശംഭു ഖനൌരി അതിർത്തികളിൽ ഫെബ്രുവരി പതിമൂന്ന് മുതൽ കർഷകർ കുത്തിയിരുന്ന് സമരം ചെയ്യുന്നുണ്ട്. കർഷകരെ നേരിടാൻ സംസ്ഥാന അതിർത്തിയിൽ ഹരിയാന പോലീസ് ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയത്. ഡൽഹിയോട് ചേർന്നുള്ള സിംഗു അതിർത്തിയിൽ ഏത് സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണെന്ന് പോലീസ് അറിയിക്കുന്നു. ഡൽഹി പോലീസിന്റെ അനുമതിയില്ലാതെ മാർച്ച് നടത്തരുത് എന്ന് ഹരിയാന സർക്കാർ കർഷക സംഘടനകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കാത്തു നിൽക്കാനുള്ള മനസ്സില്ലെന്നും ഇനിയും വൈകിയാൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് കർഷകരെ തള്ളിവിടുമെന്നാണ് നേതാക്കൾ പറയുന്നത്. ബി ജെ പി സർക്കാർ എതിർക്കും, ശക്തമായി സമരത്തെ അടിച്ചമർത്തും. അതെല്ലാം ഉത്തമ ബോധ്യമുണ്ടെന്നാലും പിന്തിരിയാൻ ഒരുക്കമല്ല എന്നാണ് കർഷകർ ഉറപ്പിക്കുന്നത്. വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കുക, കർഷകരുടെയും തൊഴിലാളികളുടെയും കടം സമ്പൂർണ്ണമായി എഴുതിത്തള്ളുക, നേരത്തെ കേന്ദ്ര സർക്കാർ പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കർഷകർ ഉന്നയിക്കുന്നത്. കിസാൻ മസ്ദൂർ മോർച്ച, സംയുക്ത കിസാൻ മോർച്ച എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ പഞ്ചാബിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫത്തേഗഡ് സാഹിബിൽ സംഗമിക്കാനും ലക്ഷ്യമിടുന്നു. സമരം ശക്തമാകുന്ന സാഹചര്യത്തിൽ പഞ്ചാബിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാത്രം ആയിരക്കണക്കിന് കർഷകർ തങ്ങളുടെ ട്രാക്ടറിൽ എത്തുമെന്ന് കിസാൻ മസ്ദൂർ മോർച്ച അറിയിച്ചു കഴിഞ്ഞു. പഞ്ചാബിൽ നിന്നാകെ എത്ര ട്രാക്ടറുകൾ ഉണ്ടാകുമെന്ന ചോദ്യത്തിന് ആയിരക്കണക്കിനെന്ന് മാത്രമാണ് കർഷക നേതാക്കൾ നൽകുന്ന മറുപടി. ഇതിനു പുറമെ ഉത്തർപ്രദേശിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ആയിരത്തിലധികം ട്രാക്ടറുകളും ആവശ്യമെങ്കിൽ രംഗത്തിറക്കുമെന്നാണ് കർഷകർ പറയുന്നത്.